എടവണ്ണപ്പാറ കൂൺഗ്രാമത്തിലെത്തിയാൽ സൂപ്പർ ടേസ്റ്റുള്ള കൂൺ പായസം കിട്ടും. രുചിയുടെ അത്ഭുതം തീർക്കാം. കൂൺ കൊണ്ടുള്ള വ്യത്യസ്ത വിഭവങ്ങളും ഇവിടെ ലഭിക്കും. ഈ കൂൺഗ്രാമത്തിലൂടെ പുതുമയുടെ കാർഷിക ലോകം തീർക്കുകയാണ് ഷനൂബ് വാഴക്കാടും കൂട്ടുകാരും.
എൻ്റെ പേര് ഷനൂബ് വാഴക്കാട് എന്നാണ് അറിയപ്പെടുന്നത്. കൂൺ കൃഷിയിലേക്ക് വരാൻ കാരണം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അസുഖമായിരുന്നു. അദ്ദേഹത്തിന് കൂണ് സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറയുകയും, അപ്പോൾ അദ്ദേഹം അന്ന് ബാംഗ്ലൂർ, തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ട്രെയിൻ മാർഗം കൂണെത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവർക്കൊരു സ്ഥിരമായിട്ട് കൂണ് കിട്ടാൻ നമുക്ക് സ്വന്തമായി കൃഷി ചെയ്തുകൂടാ എന്നുള്ള ചിന്തയാണ് എന്നെ കൂൺ കൃഷിയിലേക്ക് തുടങ്ങിയത്. അങ്ങനെ മാവൂർ ഗ്രാസിമിൽ നിന്നാണ് ആദ്യമായിട്ട് ഫാദർ കൂണിൻ്റെ വിത്ത് കൊണ്ടുവന്നിരുന്നത്. 2 കൂൺ തടത്ത് തുടങ്ങി, അത് പരാജയമായിരുന്നു. പിന്നെ വാശിയായി. പിന്നെ വീണ്ടും കൂണിൻ്റെ വിത്ത് കൊണ്ടുവന്നു, കൂൺ കൃഷി ആരംഭിച്ചു.
26 വർഷമായി കൃഷി ചെയ്യുന്ന ഷനൂബ് ദിവസവും 100 കിലോഗ്രാം കൂൺ വീടുകളിലെത്തിക്കുന്നു. കോവിഡും പ്രളയവും അല്പം മങ്ങലേൽപ്പിച്ചുവെങ്കിലും വീണ്ടും പ്രതാപത്തിലേക്ക് ചുവടുവെക്കുകയാണ് കൂണിപ്പോൾ.
കോവിഡും പ്രളയവുമാണ് നമ്മളെ കൂൺ കൃഷിയിലുണ്ടായ ഏറ്റവും വലിയൊരു ഒരു ഭയങ്കര തിരിച്ചടി വന്നത് നമുക്ക്. അതുവരെ നല്ല രീതിയിൽ പോയിരുന്ന സ്ഥാപനമായിരുന്നു. 10-30 ആൾക്കാർ ജോലി ചെയ്ത ഒരു സ്ഥാപനമായിരുന്നു കൂൺഗ്രാമം എടവണ്ണപ്പാറ എന്ന് പറഞ്ഞത്.
പുതിയ കമ്പനിയിലേക്ക് മാറുന്നതോടെ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനും കൂടുതൽ ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കാനുമുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. ഇതിന് കൃഷിവകുപ്പിന്റെ പിന്തുണയും സഹായവുമുണ്ട്. ശീതീകരിച്ച മുറിയിലാണ് കൂൺ ഉൽപ്പാദനം. വീടുകളിൽ നേരിട്ടെത്തിക്കാൻ 9 പേരടങ്ങുന്ന പ്രത്യേക സംഘവുമുണ്ട്. കൂൺ പായസത്തിനു പുറമെ സമൂസ, കട്ട്ലേറ്റ്, അട, അച്ചാർ, സൂപ്പ്, സൂപ്പ് പൊടി, ബിരിയാണി എന്നിവയും കൂണുപയോഗിച്ച് തയ്യാറാക്കുന്നു. വിവിധ ആന്റി ഓക്സിഡന്റുകളുടെ സമ്പന്നമായ ഉറവിടമാണ് കൂൺ. പ്രോട്ടീൻ, നാരുകൾ, വിറ്റാമിൻ ഡി എന്നിവയുടെ മികച്ച ഉറവിടം. അതിനാൽ ആവശ്യക്കാർ ഏറെയാണ്.
കൂണിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള കൂടുതലായിട്ട് ഉണ്ടാക്കാനുള്ള ചിന്തിച്ചത്. അത് ഏറ്റവും നല്ലൊരു ഒരു തുടക്കമായിരുന്നു അത്. അത് ബിരിയാണിയിലാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്. പിന്നെ സൂപ്പ് ഉണ്ടാക്കി, പിന്നെ അതുപോലെ തന്നെ പലഹാരങ്ങൾ, സമൂസ, അട, പിന്നെ കട്ട്ലേറ്റ്, ഏലാഞ്ചി, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പായസം, ഒരു 40ഓളം വിഭവങ്ങൾ നമ്മളങ്ങനെ തയ്യാറാക്കുകയും ഒരു 8-9 വിഭവങ്ങൾ ഇപ്പോഴും നമ്മൾ ഓർഡർ പ്രകാരം വിപണിയിൽ എത്തിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. വിപണിയിൽ ഓർഡർ പ്രകാരം ആൾക്കാർ പറയുന്നു, അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ഷനൂബ്, ഭാര്യ തസ്ലീന, പി സുരേഷ്, ഷൺമുഖൻ എന്നിവരുൾപ്പെട്ട കൃഷിക്കൂട്ടം നിലവിലുണ്ട്. ഇവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം. SSLCക്ക് ശേഷം പഠനം നിർത്തിയ ഷനൂബ് കൂൺ കൃഷിയിലേക്ക് തിരിയുകയായിരുന്നു. പുറമെ ഭരതാഞ്ജലി എന്ന പേരിൽ 28 വർഷമായി ഒരു നൃത്തവിദ്യാലയവും നടത്തുന്നു.